റിപ്പോർട്ടർ ഈവനിംഗ് ബ്രേക്കിംഗ് വാർത്തയിലേക്കാണ് നമ്മൾ പോകുന്നത്. സംസ്ഥാന വ്യാപകമായി മോട്ടോർ വാഹന ഉദ്യോഗസ്ഥരുടെ വൻ അഴിമതി എന്ന് കണ്ടെത്തൽ. വാഹനങ്ങൾ കാണാതെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് അനുവദിക്കുകയാണ്. വർക്ക്ഷോപ്പിൽ കിടക്കുന്ന ബസ്സുകൾക്ക് വരെ സർട്ടിഫിക്കറ്റ് നൽകിയതിന് തെളിവുണ്ട്. ഉദ്യോഗസ്ഥ ഇടനിലക്കാരുടെ ലോബിയും സജീവമെന്നാണ് കണ്ടെത്തൽ. വൻതുക കൈക്കൂലി വാങ്ങിയാണ് വഴിവിട്ട സഹായം നൽകുന്നത്. ആഭ്യന്തര വിജിലൻസ് അന്വേഷണത്തിലെ ഞെട്ടിക്കുന്ന കണ്ടെത്തലുകൾക്ക് പിന്നാലെ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കാൻ പോവുകയാണ് മോട്ടോർ വാഹന വകുപ്പ്. അഷിൻ ഡിയാഗോയാണ് ചേരുന്നത് വിശദാംശങ്ങളുമായി. അഷിൻ, എന്തൊക്കെ കറപ്ഷനാണ് നടക്കുന്നത്, എന്തൊക്കെ അഴിമതിയാണ് എന്ന് നമ്മൾ ഞെട്ടിപ്പോവുകയാണ്. ഈ വാഹനം കാണുകയേ വേണ്ട ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ. മാത്രമല്ല, ഈ ബസ്സൊക്കെ വർക്ക്ഷോപ്പിൽ കിടക്കുകയാണെങ്കിലും അതിനിവിടെ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നു എന്ന നിലയിലേക്ക് എത്തുകയാണ് അഴിമതി.
വിനിത, തീർച്ചയായും ഇതിൽ ഏറ്റവും കൗതുകകരം എന്ന് പറയുന്നത് ഇന്നാണ് റോഡ് സേഫ്റ്റി മന്തിനുള്ള ഉദ്ഘാടനം മന്ത്രി നിർവഹിച്ചിട്ടുള്ളത്. ഈ മന്ത്രി ഈ ഒരു റോഡ് സേഫ്റ്റി മന്ത് ഉദ്ഘാടനം ചെയ്യുമ്പോൾ തന്നെയാണ് ഇത്തരത്തിൽ റോഡുകളിൽ എന്ത് സേഫ്റ്റിയാണുള്ളത് എന്ന് സംബന്ധിച്ച ഈ ഒരു വാർത്ത പുറത്തു വരുന്നത്. പ്രധാനമായും മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരും ഇടനിലക്കാരും ചേർന്ന് വാഹനങ്ങൾ കാണാതെ തന്നെ ഫിറ്റ്നസ് നൽകുന്നു എന്നുള്ള ഒരു ഗുരുതരമായിട്ടുള്ള കണ്ടെത്തലാണ് ഇപ്പോൾ നടത്തിയിട്ടുള്ളത്. വർക്ക്ഷോപ്പിൽ കിടക്കുന്ന ഒരു സ്വകാര്യ ബസ്സിന് പോലും ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഈ ഒരു ഫിറ്റ്നസ് മോട്ടോർ വാഹന വകുപ്പ് നൽകി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, ഇത് നമ്മളാരും പറയുന്നതല്ല, അവരുടെ തന്നെ മോട്ടോർ വാഹന വകുപ്പിന് തന്നെ ഇന്റേണൽ വിജിലൻസ് കണ്ടെത്തിയിട്ടുള്ള ഗുരുതരമായ കണ്ടെത്തലുകളാണ്. ഇത്തരത്തിൽ നിരവധി ബസ്സുകൾക്കും അതുപോലെ തന്നെ ഡ്രൈവിംഗ് സ്കൂളുകളുമായും ചേർന്ന് ഉദ്യോഗസ്ഥരുടെ ഒരു വലിയ ലോബി തന്നെ ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഒരു വാഹനവും നേരിട്ട് കാണാതെ പരിശോധിക്കാതെ തന്നെ മോട്ടോർ വാഹന വകുപ്പിൽ നിന്നും ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ഗുരുതരമായ കാര്യം എന്നുള്ളതാണ്. നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ തന്നെ എങ്ങനെയാണ് ഇത്തരത്തിൽ ഒരു വർക്ക്ഷോപ്പിൽ കിടക്കുന്ന വാഹനങ്ങൾക്ക് നേരത്തെ കൂട്ടി ഇത്തരത്തിൽ ഫിറ്റ്നസ് നൽകുന്നത് എന്നുള്ളതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. മാത്രമല്ല, യാത്രക്കാരുടെ സുരക്ഷയ്ക്ക് വേണ്ടി ഡ്രൈവറുടെ സുരക്ഷയും അതുപോലെ തന്നെ വാഹനങ്ങളുടെ നീക്കങ്ങൾ അറിയുന്നതിന് വേണ്ടിയിട്ടുള്ള ജി പി എസ് സംവിധാനങ്ങൾ, ക്യാമറ ഇതെല്ലാം ഘടിപ്പിച്ചാൽ മാത്രമാണ് സ്വകാര്യ വാഹനങ്ങൾക്ക് ഇത്തരത്തിൽ ഫിറ്റ്നസ് നൽകുകയുള്ളൂ. പല ബസ്സുകൾക്കും ഇത്തരത്തിൽ യാതൊരു വിധത്തിലുമുള്ള ജി പി എസോ അല്ലെങ്കിൽ ക്യാമറയോ ഘടിപ്പിക്കാത്ത ബസ്സുകൾക്കും ഇത്തരത്തിൽ വ്യാപകമായി ഫിറ്റ്നസ് നൽകിയതിന്റെ കണ്ടെത്തലുകളാണ് ഇപ്പോൾ ഈ ആഭ്യന്തര വിജിലൻസിന്റെ കണ്ടെത്തലിൽ ഉള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതുമായി ബന്ധപ്പെട്ട് മോട്ടോർ വാഹന വകുപ്പിൽ ഈ ഒരു ലോബിയെക്കുറിച്ച് വലിയ പരാതികൾ ഉയർന്ന ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ വിജിലൻസ്, അതായത് അവരുടെ തന്നെ ഇന്റേണൽ വിജിലൻസ് ഒരു അന്വേഷണം നടത്തുന്നതും ഗുരുതരമായിട്ടുള്ള കണ്ടെത്തലുകൾ നടത്തിയിട്ടുള്ളതും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വലിയ രീതിയിൽ ഇടനിലക്കാരിൽ നിന്ന് ഉദ്യോഗസ്ഥർ വലിയ രൂപ
അഷിൻ, ഏതൊക്കെ റാങ്കിലുള്ള ഉദ്യോഗസ്ഥർക്കെതിരെയാണ് കൂടുതൽ കണ്ടെത്തലുകൾ? ഉന്നത ഉദ്യോഗസ്ഥരൊക്കെ പെടുമോ? ഇതിൽ വകുപ്പ് എന്ത് നടപടിയാണ് സ്വീകരിക്കാൻ പോകുന്നത് എന്ന ആകാംക്ഷയുമുണ്ട്.
വിനിത, തീർച്ചയായും ഈ നിലവിലിപ്പോൾ ഇത് ആഭ്യന്തര ഇന്റേണൽ ഇന്റേണൽ വിജിലൻസ് ആണ് അവരുടെ നിർദ്ദേശപ്രകാരമാണ് ഈ ഒരു പരിശോധന നടത്തിയിട്ടുള്ളത്. മോട്ടോർ വാഹന വകുപ്പിലെ തന്നെ ഒരു അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറാണ് ഇത് സംബന്ധിച്ച അതീവ രഹസ്യമായി ഈ ഒരു വിവരങ്ങൾ ശേഖരിച്ചതും ഈ ഒരു കണ്ടെത്തലുകൾ എടുക്കുകയും ചെയ്തിട്ടുള്ളത്. നമ്മൾ കാണിക്കുന്ന ഈ ദൃശ്യങ്ങളടക്കം ഈ ഉദ്യോഗസ്ഥൻ തെളിവായി ഹാജരാക്കിയിട്ടുള്ള കാര്യങ്ങളാണ്. വർക്ക്ഷോപ്പിൽ കിടക്കുന്ന ബസ് നമുക്ക് കൃത്യമായി തന്നെ കാണാൻ കഴിയും. പണികൾ പൂർത്തിയാകുന്നതിന് മുൻപ് തന്നെ ഈ ബസ്സിന് ഫിറ്റ്നസ് കൊടുത്തു, അത് ഇവർ തന്നെ കണ്ടെത്തിയിട്ടുള്ളതാണ്. മാത്രമല്ല ക്യാമറകളില്ലാത്ത ബസ്സുകൾക്കും നമുക്കറിയാം R T O R T O ഓഫീസുകൾ കേന്ദ്രീകരിച്ചാണ് ഇത്തരത്തിൽ ഫിറ്റ്നസുകൾ ബസ്സുകൾക്ക് നൽകുന്നത്. ഈ ബസ്സുകൾ നൽകുന്നത് മിക്കവാറും ഒരു മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ നേരിട്ടെത്തി ബസ്സുകൾ ഓടിച്ചു നോക്കിയും പരിശോധിച്ച് നടത്തിയ ശേഷമൊക്കെയാണ് ഇത്തരത്തിൽ ഫിറ്റ്നസ് അനുവദിക്കുന്നത്.
ശരി
ചെറിയ ഒരു പിഴവുണ്ടായാൽ പോലും വലിയ അപകടങ്ങളിലേക്ക് നയിക്കാൻ സാധ്യതയുള്ളൊരു വിഭാഗമാണ് ഈ ഫിറ്റ്നസ് എന്നുള്ളതാണ്. കാരണം നമുക്കറിയാം, ഒരു ചെറിയ നട്ടും ബോൾട്ടും വരെ ബസ്സിൽ കൃത്യമായിരുന്നാൽ മാത്രമേ യാത്രക്കാർക്ക് സുരക്ഷിതമായി യാത്ര ചെയ്യാൻ കഴിയുകയുള്ളൂ. അത്തരത്തിൽ ഗതാഗത യോഗ്യമാണെന്ന് ഉറപ്പുവരുത്തുന്നതിനുള്ള ഏക മാർഗമാണ് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റുകൾ. ഇത്തരത്തിൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റുകൾ ലഭിക്കുന്നതിന് വേണ്ടി, അതായത് വാഹനം പോലും ഹാജരാക്കാതെ ലഭിക്കുന്ന ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റുമായി ഇറങ്ങുന്ന വാഹനങ്ങൾക്ക് യാത്രക്കാർക്ക് ലഭിക്കുന്ന സുരക്ഷ എത്രത്തോളമാണ്, അതിൽ കാൽനട യാത്രക്കാർക്ക് ലഭിക്കുന്ന
ശരി, അത് തന്നെയാണ് യാത്രക്കാരുടെ സുരക്ഷ കയ്യിൽ വെച്ചുകൊണ്ടാണ് ഈ ഉദ്യോഗസ്ഥർ കളിക്കുന്നത് എന്നതാണ്. വ്യാപകമായ ക്രമക്കേടാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഉടൻ നടപടി ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. ആഷിൻ ഡിയാഗോയാണ് വിശദാംശങ്ങൾ.